ജീവാത്മാവ് എങ്ങിനെ ഈ ശരീരത്തിൽ നിവസിക്കാനിടയായി? യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നാൽപ്പത്തിയെട്ട്, ഭാഗം മൂന്ന്, ഉത്പത്തി പ്രകരണം. അസത്യം സത്യസംകാശം ബ്രഹ്മാസ്തേ ജീവശബ്ദവത് ഇത്ഥം സജീവശബ്ദാർത്ഥ കലനാകുലതാം ഗതഃ. വസിഷ്ഠൻ തുടരുന്നു, ജീവന അല്ലെങ്കിൽ ജീവാത്മാവ് എങ്ങനെ ഈ ശരീരത്തിൽ നിവസിക്കാനിടയായി എന്ന് ഞാൻ ഇന്ന് പറഞ്ഞു തരാം. ജീവൻ ചിന്തിച്ച് ചിന്തിച്ചു, എനിക്ക് അണുസ്വഭാവവും സ്ഥാനവും ആണുള്ളത്. അങ്ങനെ ജീവന് അണുസ്വഭാവം കൈക്കൊണ്ട് തെറ്റായി സങ്കല്പിച്ചതിനാലാണ് ജീവന് അണുഭാവത്തില് പ്രകടമായത്. ഒരുവന് സ്വപ്നത്തില് താന് മരിച്ചതായും തനിക്ക് മറ്റൊരു ശരീരമുള്ളതായും കാണും പോലെ അതീവ സൂക്ഷ്മമായ ശുദ്ധ അവബോധഭാവത്തിലുള്ള ജീവാത്മാവ് ഘനഭാവത്തോട് താദാത്മ്യം പ്രാപിക്കുക മൂലം ഘനസാന്ദ്രമാർന്ന് നിലകൊള്ളുന്നു. കണ്ണാടിയിൽ നിഴലിച്ച് കാണുന്ന മലക്കണ്ണാടിയിൽ നിലകൊള്ളുന്നതായി തോന്നും പോലെ ജീവന് പുറത്തുള്ള വസ്തുക്കളെയും പ്രവർത്തനങ്ങളെയും പ്രതിഫലിക്കുന്നു. അചിരേണ ആ വസ്തുക്കള് തനിക്കുള്ളിലാണെന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നു. സ്വയം താനാണ് കർത്താവ് എന്നും അനുഭവങ്ങളുടെ ഭോക്താവ് എന്നും കരുതുന്നു. ജീവന് ജീവന് കാണാൻ തോന്നിയപ്പോൾ ഘനശരീരത്തില് കണ്ണുകള് ഉണ്ടായി. അതുപോലെ ത്വക്ക്, ചെവി, നാക്ക്, മൂക്ക്, കർമ്മേന്ദ്രിയങ്ങള് എന്നിവ അതാത് ആഗ്രഹങ്ങള് ജീവനില് ഉയരുക മൂലം സംജാതമായി. അവബോധം എന്ന അതിസൂക്ഷ്മ ശരീരമായ ജീവന് ബാഹ്യമായി ശാരീരിക അനുഭവങ്ങളും ആന്തരികമായി മാനസിക അനുഭവങ്ങളും സങ്കൽപ്പിച്ചാണ് ഈ ശരീരത്തിൽ നിവസിക്കുന്നത്. അങ്ങനെ അയഥാർത്ഥമായതിനെ യഥാർത്ഥമായി കണ്ട് പരബ്രഹ്മം സംഭ്രാന്തിയോടെ ജീവഭാവത്തിൽ പ്രത്യക്ഷമായിരിക്കുന്നു. പരിമിത്ര പ്രഭാവവും ശരീരവുമുള്ള ജീവനെന്ന് സ്വയം കരുതി പരബ്രഹ്മം പുറം ലോകത്തെ അജ്ഞാനത്തിന്റെ മറയിലൂടെ വിഷയവസ്തുവായി മനസ്സിലാക്കുന്നു. ചിലര് അവനെ ബ്രഹ്മാവെന്നും മറ്റു ചിലര് വേറെ പേരുകളിലും വിളിക്കുന്നു. ഇങ്ങനെ ജീവന് സ്വയം അതും ഇതുമായി സങ്കൽപ്പിച്ച് പ്രത്യക്ഷ ലോകമെന്ന മായാജാലവുമായി ബന്ധിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഇതെല്ലാം സങ്കല്പങ്ങളും ചിന്തകളും മാത്രമാണ്. ഇപ്പോഴും ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ശുദ്ധവും അനന്തവുമായ ആകാശം മാത്രമേ ഉണ്മയായുള്ളൂ. സൃഷ്ടാവായ ബ്രഹ്മാവിന് മഹാപ്രളയത്തിന് മുൻപത്തെ പോലെ ലോകസൃഷ്ടി ചെയ്യാൻ കഴിയില്ല. കാരണം ബ്രഹ്മാവ് അപ്പോഴേ മുക്തിപദം പ്രാപിച്ചിരുന്നു.
വിശ്വാവബോധം മാത്രമേ അന്നുമിന്നും ഉള്ളൂ. അതില് ലോകങ്ങളില്ല, സൃഷ്ടികളുമില്ല. ബോധസത്തില് സ്വയം പ്രതിഫലിക്കുന്നതാണ് സൃഷ്ടികളായി കാണപ്പെടുന്നത്. തികച്ചും അയഥാർത്ഥമായ ദുസ്വപ്നം ഭവിഷ്യത്തുകള് ഉണ്ടാക്കുന്നത് പോലെ അവിദ്യയില് ഈ ലോകം ഉണ്മയാണെന്നുള്ള തോന്നലുണ്ടാവുന്നു. ശരിയായ അറിവ് അറിവുണരുമ്പോൾ ഈ സങ്കല്പിക സാങ്കല്പിക ലോകം മറഞ്ഞു പോകുന്നു.